വാടാനാംകുറുശ്ശിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണം അനിശ്ചിതമായി വൈകുന്നതിൽ കരാറുകാരനെതിരെ നടപടിയെടുക്കണമെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. തികഞ്ഞ അനാസ്ഥയാണ് പ്രവൃത്തിയിൽ കരാറുകാരന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും MLA പറഞ്ഞു. കരാറുകാരനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും പാലം പണി പൂർത്തീകരിച്ച് ഏപ്രിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മറുപടിയായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PM Muhammad Riyas പറഞ്ഞു.
പട്ടാമ്പി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് വാടാനാംകുറുശ്ശി മേൽപ്പാലം. ഈ വാടാനാംകുറുശ്ശി മേൽപ്പാലം RBDCKയുടെ കീഴിൽ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാതെ വലിയ രീതിയിൽ വളരെ കുറച്ച് പണിക്കാരെ മാത്രം വെച്ചുകൊണ്ട് ഇത് വളരെയേറെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ്. ഫില്ല് ചെയ്ത് കയറ്റേണ്ട ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അത് കാരണം തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് തന്നെ മിനിസ്റ്റർ തന്നെ നേരിട്ട് ഇടപെട്ടിട്ടാണ് ഒരു ഭാഗത്ത് ചെയ്തത്. മറ്റു ഭാഗത്തും അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയിട്ട് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ കരാറുകാരൻ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി എന്നുള്ള നിലക്കാണ് പ്രവർത്തിക്കുന്നത്. യാതൊരു തരത്തിലും കൂടുതൽ പണിക്കാരെ കൊണ്ടുവരുന്നില്ല. RBDCK പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഒന്നില്ലെങ്കിൽ ആ കരാറുകാരനെതിരെ നടപടിയെടുക്കുക, അതല്ലെങ്കിൽ വളരെ സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ.
സർ, വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട ശ്രീ മുഹമ്മദ് മുഹസിൻ MLAയുടെ സബ്മിഷൻ. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം പദ്ധതിക്ക് അനുമതി നൽകിയത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ മേൽപ്പാലം നിർമ്മാണം. 16 സ്പാനുകളിലെ മേൽപ്പാലത്തിന്റെ 15 സ്പാനുകളുടെ സ്ലാബ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. റെയിൽവേ പോർഷനാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. റെയിൽവേ പോർഷന്റെ നിർമ്മാണം അവർ നേരിട്ട് നിർവഹിക്കുകയാണ്. അതിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നു. മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരു വശത്തെ റിട്ടൈനിങ് വാളിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. മറുവശത്തെ റിട്ടൈനിങ് വാൾ, സർവീസ് റോഡ് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. റെയിൽവേ സ്പാന്റെ വർക്കുകൾ മാർച്ച് അവസാനത്തോടെ പൂർത്തിയാക്കാനാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ നിലയിൽ ഏപ്രിലിൽ മേൽപ്പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ്.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.